ചാലിശ്ശേരിയിൽ NSS വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം തെങ്ങോലമെടയൽ തൊഴിൽ പരിശീലനം വേറിട്ട കാഴ്ചയായി. ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വിദ്യാർത്ഥികൾ ഗ്രാമീണ പൈതൃകത്തിന്റെ ഭാഗമായി തെങ്ങോലമെടയൽ തൊഴിൽ പരിശീലന ക്യാമ്പ് നടത്തി. പഠനവും തൊഴിലും പൈതൃകവും പുതുമയും കൈപുണ്യവും കരുത്തും സംരക്ഷിച്ച് ഓലമെടയൽ വിദ്യാർത്ഥികൾ സ്വന്തമായി കൈപുണ്യം പരീക്ഷിച്ച് അനുഭവമാക്കി. ആദ്യകാലങ്ങളിൽ വീടുകളുടെ മേൽക്കൂരയിൽ തണലും വയലുകളിൽ കുടിലുകളുമായി കർഷകന്റെ ജീവിതത്തിൽ കൃഷിയിടത്തിന്റെ കരുത്തുമായിരുന്നു തെങ്ങോലകൾ. പ്ലസ് ടുവിന്റെ പഠന ക്ലാസ്സിലെ അറിവിന്റെ പുസ്തകങ്ങളോടൊപ്പം പാരമ്പര്യ തൊഴിൽ രീതികൾ പുതുതലമുറയ്ക്ക് വളർത്തിയെടുക്കുവാൻ ലക്ഷ്യമിട്ടാണ് സ്വയം തെങ്ങോലമെടഞ്ഞ് NSS വളണ്ടിയർമാർ 2 ദിവസം ഓലമെടയൽ പരിശീലനത്തിന്റെ പുതിയ അധ്യായം തുറന്നത്. കർഷകനും ചങ്ങാതം പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റ് സതീഷ് തെങ്ങോലകൾ എത്തിച്ചു നൽകി. ആദ്യമായി ഓലകൾ മെടയുന്നത് ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും വിദ്യാർത്ഥികൾ സ്വന്തം കൈകളാൽ ഓലമെടയൽ എളുപ്പമായെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. മെടഞ്ഞ ഓലകൾ കൊണ്ട് തനതിടം നവീകരണവും നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ സജീന ഷുക്കൂർ ദ്വിദിന പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. 2 വർഷം കൊണ്ട് ഗ്രാമത്തിന്റെ കാർഷിക സമ്പത്തായ തെങ്ങ്, കവുങ്ങ് എന്നിവയുടെ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗപ്പെടുത്തി വിവിധ തൊഴിൽ പരിശീലനമാണ് ലക്ഷ്യമെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. അധ്യാപകരായ ജ്യോതി, രാധിക, NSS programme officer TP Ramya, NSS ലീഡർമാർ എന്നിവർ നേതൃത്വം നൽകി.
വേറെ എന്തെങ്കിലുമൊക്കെ ട്രഡീഷണൽ ആയിട്ടുള്ള കൊട്ടകൾ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യിക്കാം എന്നും വിചാരിക്കുന്നുണ്ട്. ഇനിയും കൂടുതൽ കൂടുതൽ പ്രോഡക്ട്സ് ഓല കൊണ്ട് ചെയ്യിപ്പിക്കണം എന്നുള്ള ശ്രമം നടത്തുകയാണ്. 2 വർഷം കഴിഞ്ഞ് ഇറങ്ങുന്ന ഈ NSS volunteers ഒരുപാട് സിദ്ധികൾ ആർജിച്ചെടുക്കണമെന്നുള്ള ഒരു വാശി ഞങ്ങൾക്കുണ്ട്. അതിന്റെ ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ആദ്യമായിട്ട് ഈ ഓലോലം ഇവിടെ തുടങ്ങി വെച്ചിരിക്കുന്നത്. ഇല്ല, നമ്മുടെ മറഞ്ഞുപോയ, അന്യം നിന്ന് പോകുന്ന ഒരുപാട് പരമ്പരാഗതമായ ശൈലികളും പരമ്പരാഗതമായ സമ്പ്രദായങ്ങളും ഉണ്ട്. അതിനെ ഒന്ന് തിരിച്ചു പിടിക്കുക, അതിനെ നല്ല രീതിയിലേക്ക് ഒന്ന് ഇനിയും ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിലേക്ക് ആക്കുക.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.